മാർക്കറ്റ് ആട്ടോ ഇത്. അവിടുത്തെ നൈറ്റ് ലൈഫ് കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. ഇതേപോലെ നമ്മൾ ഫിഷിന് നമുക്ക് ഏതാ വേണ്ടി വെച്ചാൽ അവിടെ ക്ലീൻ ചെയ്തിട്ട് ഓര് എന്ത് ചെയ്യും, അവിടെ സെറ്റ് ആക്കി തരും കേട്ടോ നമുക്ക് സാധനങ്ങൾ. പശുവിന്റെ ചെവിയാണ്ടോ, നല്ല ഫിഷ് സെറ്റ്. ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പൊ നമ്മൾ എവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഇന്ത്യ നേപ്പാൾ ബോർഡറിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കാണുന്നതാണ് ഇന്ത്യ നേപ്പാൾ ബോർഡർ വരുന്നത്. അപ്പൊ നമ്മൾ ഏകദേശം നമ്മുടെ വാരണാസി ജംഗ്ഷനിൽ ട്രെയിൻ കയറിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഇത്, അതായത് നിയറസ്റ്റ് നേപ്പാളിലേക്ക് പോകാനുള്ള റൂട്ട് നോക്കിയിട്ട് ഗോപാൽപുര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് നമ്മളിപ്പോ ദാ ഇങ്ങോട്ട്, അതായത് ഇതിന്റെ എക്സാക്ട് നെയിം എന്താ വരിക എന്ന് ചോദിച്ചാല് ഇങ്ങോട്ട് എന്തിനാണ് റെക്സോള എന്നാണ് ഈ ഒരു ഏരിയയിലേക്ക്, ഈ ഒരു സ്ഥലത്തിലേക്ക് വരുന്ന പേര്. ഇവിടുന്ന് ഏകദേശം ഒരു 150 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നേരെ കാഠ്മണ്ഡുവിലേക്ക് എത്താൻ വേണ്ടി കഴിയും. ഇതാണ് ഇവിടെ ബോർഡർ വരുന്നത്. അപ്പോൾ ഈ ബോർഡർ വന്ന് കഴിഞ്ഞാൽ ഇത് അവിടുന്ന് ഇങ്ങനെ കുറച്ചും കൂടി നടന്ന് കയറി കഴിഞ്ഞാൽ അടുത്തൊരു ബോർഡറും കൂടി ഉണ്ട് കേട്ടോ. ആ ബോർഡർ കൂടി ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് നേരെ നേപ്പാളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ നേപ്പാളിലേക്ക് നടന്നു പോകണം. അത് വണ്ടിക്ക് ഇവിടുന്ന് ഏകദേശം ചാർജ് വരുന്നത് വെച്ചാൽ 600 രൂപയൊക്കെയാണ് നമുക്ക് ഒരാൾക്ക് ചാർജ് വരുന്നത്. ഇവിടുന്ന് വേറെ ലോറി അതേപോലെ ലോക്കൽ ബസ് കാര്യങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം വൈകുന്നേരം 7 മണിയാവുന്ന പറയപ്പെടുന്നത്. സോ നമുക്ക് എന്താ പ്ലാൻ എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ബോർഡർ ജസ്റ്റ് കടന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് നമുക്ക് ഇനി വണ്ടിയോ കാര്യങ്ങളോ എന്തൊക്കെ കിട്ടണൊക്കെ നോക്കിയിട്ട് അനുസരിച്ച് വേണം നമ്മൾ യാത്ര തുടരാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ നമ്മുടെ യാത്ര ഇതാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നേപ്പാൾ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആണ് നമ്മളെ India Nepal border, main border വരുന്നത്. ഇവിടുന്ന് നമ്മൾ ഡോക്യുമെന്റ്സ് കാണിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാനെങ്കിൽ കേട്ടോ. ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റൂല, സീനാണ്. സോ വീഡിയോ എടുക്കുന്നില്ല. Okay, armed police force Nepal check post ആണിത് ഗായ്സ്. അപ്പൊ നമ്മളിപ്പോ ദാ ഇവിടെ നേപ്പാൾ ബോർഡറിൽ കയറി. പക്ഷെ നമുക്ക് ഇവിടുന്ന് ഇനി നമ്മുടെ നോർമൽ സിം നമുക്ക് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇവിടുന്ന് വേറെ ഒരു സിം നമ്മൾ എടുക്കണം, നേപ്പാൾ സിം എടുക്കുന്നുണ്ട് ഇവിടുന്ന്. അപ്പൊ ഇത് ഒരാഴ്ചക്ക് ചാർജ് ചെയ്യാൻ എത്ര ബൈ 250 റുപ്പീസ് ആണെന്ന് പറഞ്ഞത്. ഒരാഴ്ചക്ക് അൺലിമിറ്റഡ് ഇന്റർനെറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ സിം എടുത്തിട്ടുണ്ട്. ഇവിടെ സിം വരുന്നതെന്ന് പറഞ്ഞാൽ എൻസെല്ലിന്റെ സിമ്മായിട്ട് വരുന്നത്. നമ്മുടെ നാട്ടിലെ ജിയോ സംഭവങ്ങളൊന്നുമില്ല, എൻസെല്ലാണ് ഇവിടെ ചാർജസ് വരുന്നത്. അതേപോലെ ഇവിടെ തന്നെ കറൻസി നമുക്ക് ചേഞ്ച് ചെയ്യുവാണ് കേട്ടോ. അപ്പൊ നമ്മൾ സിം എടുത്ത് അതേപോലെ തന്നെ നമ്മുടെ കറൻസി ചേഞ്ച് ചെയ്യണം. അതിന് കറൻസി ചേഞ്ച് ചെയ്ത് അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഏകദേശം ഈ ബോർഡറിന്ന് നമ്മളെ കാഠ്മണ്ഡുവിലേക്ക് പോണ ബോർഡറിലേക്ക് 3 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത വണ്ടി റിക്ഷയാണ് എടുത്തിട്ടുള്ളത്. റിക്ഷയ്ക്ക് 30 രൂപയാണ് ഒരാൾക്ക് ചാർജ്. അതായത് നേപ്പാളി ചാർജ് 30 രൂപയാണ് വരുന്നത്. സോ 60 രൂപയ്ക്ക് നമ്മൾ രണ്ടുപേരും ഇവിടെ ബോർഡറിന് അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ വണ്ടിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് വന്ന് കഴിഞ്ഞാൽ നമ്മൾ കാഠ്മണ്ഡുവിലേക്ക് പോകാൻ ഇവിടുന്ന് ബസ് കിട്ടും. അതായത് ഇവിടുന്ന് ട്രാവൽസ് ബേസ് ആയിട്ടുള്ള ബസ്സിൽ മാത്രമേ പോകാൻ കഴിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് KSRTC, I mean KSRTC എന്നല്ല, ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ട് കാര്യങ്ങളില്ല. അപ്പൊ നമ്മളെന്താ വെച്ചാൽ ഇവിടെ ഒരു ഏജൻസി ത്രൂ എന്ത് ചെയ്തിന് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോവാണ്. അതായത് നമുക്ക് വരുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വരുന്ന 1100 രൂപയാണ്. അത് നേപ്പാളി മണി കിട്ടും. അത് ഏകദേശം നമ്മളെ ഇന്ത്യൻ മണിക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 700 രൂപേൻ്റെ ഒക്കെ അടുത്ത് വരും നമുക്ക് ചാർജ്. നമ്മളിത് അവിടുന്ന് ഇനിയിപ്പോ ഈ റെസിപ്റ്റ് എടുത്തിട്ട് 7 മണിക്കാണ് ഇവിടുന്ന് കാഠ്മണ്ഡുവിലേക്കുള്ള വണ്ടി വരുന്നത് നമുക്ക് കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കാട്ടോ. ഇവിടെ ഏകദേശം ഈ ഒരു പ്ലേസിൽ തന്നെയാണ് നമുക്കുള്ള വണ്ടി വരിക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ നോട്ടുണ്ടല്ലോ, മീൻസ് not കീറി കഴിഞ്ഞാൽ ഇവിടെ നോട്ട് എടുക്കൂട്ടോ. നോട്ട് എടുക്കാത്ത പ്രശ്നവും കാര്യങ്ങളൊന്നും ഇവിടെ അല്ല. നമ്മളെ ഇന്ത്യൻ not പോലെ ജസ്റ്റ് കീറി കഴിഞ്ഞാൽ എടുക്കാത്ത അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. പകുതി മുക്കാരെ കീറി കഴിഞ്ഞാൽ ഇവിടെ നോട്ട് എല്ലാ കടകളിലും എടുക്കുന്ന പറഞ്ഞ പുള്ളി. നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് നേരെ നമ്മളെ വണ്ടിയിലേക്ക് പോകട്ടോ. വരുന്നേക്ക് കണ്ടതാട്ടോ ഒരു പുലി ചത്ത് കിടക്കുന്നത്. വണ്ടി തട്ടി ചത്തതാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ബസ് ഇറങ്ങി നേരെ, അതായത് നമ്മൾ റെക്സോണയിൽ നിന്ന് ബസ് കയറി ഇപ്പോൾ കാഠ്മണ്ഡുവിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോരുന്ന വഴിക്ക് ഒരു ഫാമിലിനെ കിട്ടുന്നുണ്ടായിരുന്നു ബസ്സിൽ നിന്ന് വെച്ചിട്ട് തന്നെ. അതിൻ്റെ വേറൊരു കോമഡി, ഞാൻ ഇട്ട ഡ്രസ്സിലേക്ക് വേറൊരുത്തൻ വാളിച്ചടാ, ഛർദിച്ച് സീനായി പോയി. ഛർദിച്ച് ലാസ്റ്റ് ആ ഡ്രസ്സ് ഫുള്ള് മാറി. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് അവിടുന്ന് ഫാമിലി ആയിട്ട് പരിചയപ്പെട്ട് സംസാരിച്ച് നമുക്ക് കിടക്കാനുള്ള നമുക്ക് ഇരിക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്ന്. അതേപോലെ ഓലെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോന്നാട്ടോ. നമ്മൾ പോലെ വീട്ടിൻ്റെ അവിടെയുള്ളത്. ഇവിടെ അത് കാണാൻ ഓലെ വീട് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഓലെ വീടിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. നമ്മളെ ബാഗ് സാധനങ്ങളൊക്കെ ഓലെ വീട്ടിലേക്ക് വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നേരെ കടയിലേക്കൊക്കെ പോയിട്ട് ചായ കുടിച്ചിട്ടില്ലേ, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെയാണ് ഇപ്പോൾ കിട്ടിയത്. കാരണം നമുക്ക് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യേണ്ട കാര്യത്തിൽ വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. സോ അവർ നമ്മളെ ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അത് ഇന്നലെ ചെങ്ങായി വാള് വെച്ചതാട്ടാ, ഫാനിൽ മൊത്തമായി. ഇപ്പോൾ ഫാൻ്റെ ഇത് അവിടുന്ന് വാഷ് ചെയ്യണം, ഫസ്റ്റ് വാഷ് ചെയ്തിട്ട് ഇവിടെ ഇടണം. മച്ചാനെ വീട്ടിൽ പോയിട്ട് ഫ്രഷപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിത് അവിടെ ബുദ്ധ സ്കൂബ എന്ന് പറഞ്ഞൊരു പ്ലേസ് ഉണ്ട് കാഠ്മണ്ഡുവിൽ, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാഠ്മണ്ഡുവിലെ മെയിൻ സ്പോട്ടിലൊന്നാണ് ഈ ബുദ്ധ സ്കൂബ എന്ന് വരുന്നത്. അതേപോലെ പശുപതി, അങ്ങനെ കുറച്ച് കുറച്ച് പ്ലേസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഫസ്റ്റ് പോണത് ബുദ്ധ സ്കൂബ എന്ന് പറഞ്ഞ പ്ലേസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് അങ്ങോട്ടുള്ള
बौद्ध स्तूपा, बौद्ध स्तूपा।
ബൗദ്ധ സ്തൂപ, അങ്ങോട്ടുള്ള വഴികളാണ് കേട്ടോ അതൊക്കെ.
ये गली का रोड है, आगे दूसरा जगह है।
ആ ഓക്കെ, അതായത് ഇവിടെ ഇത് ഗല്ലി കൂടെയുള്ള വഴികളാണ്, അല്ലാതെ വേറെ മെയിൻ ആയിട്ടുള്ള വേറെ വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ടിബറ്റൻ ഫ്ലാഗ്സും കാര്യങ്ങളൊക്കെയാണ്. നോർമലി എല്ലാ സാധനങ്ങൾക്കും റേറ്റ് ഭയങ്കര കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് എത്തിയിട്ട് ടാക്സ് കൂട്ടിയിട്ട് സംഭവം വിൽക്കുകയാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത് കേട്ടോ. കടകളിലൊക്കെ പറഞ്ഞത് ടാക്സ് കൂടുതലാണ് ഇവിടെ Nepal. ഗായ്സ്, അങ്ങനെ നമ്മൾ ബുദ്ധ സ്തൂപ എന്ന് പറഞ്ഞിട്ടുള്ള ടെമ്പിളിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബുദ്ധ സ്തൂപ എന്ന് പറഞ്ഞ ടെമ്പിൾ വരുന്നത്. ഇത് ഇവിടുത്തെ മാർക്കറ്റാണ്. നമ്മളെ നേപ്പാളിൽ കാഠ്മണ്ഡുവിൽ വരുന്ന ബുദ്ധ സ്തൂപന്റെ അടുത്തുള്ള ഒരു മാർക്കറ്റാണ് കേട്ടോ. ഇതൊക്കെ നല്ല രസമാണ് ഇവിടെ മാർക്കറ്റൊക്കെ, നല്ല ഫുൾ പീസ്ഫുൾ ആട്ടോ. നല്ല രസമുള്ള ആർട്ടും കാര്യങ്ങളൊക്കെ അധികം ചെയ്തിട്ടുള്ള ഷോപ്പുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതേപോലെ ഇവരെ പോലുള്ള കുറേ മൊണാസ്ട്രിയിലുള്ള ടീമിനെ ഇവിടെ കാണാൻ വേണ്ടി കഴിയും കേട്ടോ.
So nice.
Hello guys, मेरे पास मेरा भाई है, इधर भी भाई है। हम लोग आए हैं बौद्ध में घूमने के लिए।
ഇവിടെ ഇങ്ങനത്തെ ഷോപ്പുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഈ ടെമ്പിൾസിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതുപോലത്തെ കുറേ ഷോപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ ഷോപ്പ്.
यो भाई।
ബ്രോ ആണ് നമ്മളെ ഫുള്ള് ഇവിടെ കൊണ്ടുപോയി കാണിച്ചു തരുന്ന ആൾ.
मेरा बड़ भाई के साथ हम घूम रहे हैं काठमांडू पर, बौद्ध पर। मेरा बड़ भाई है और इधर भी मेरा बड़ भाई है।
Bore bye.
बड़ भाई का मतलब है नेपाली भाषा में बड़ आदमी को बोला जाता है दाई, दाई।
ബായ് എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ എന്താ?
बड़ आदमी को दाई और छोटा आदमी को बोला जाता है भाई।
അതായത് അങ്ങനെ പറഞ്ഞ എന്താ സംഭവം എന്ന് വെച്ചാൽ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടില്ലേ, ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടിന് പറയുന്ന പേരാണത് ബൗദ്ധ് ബായ് എന്ന് പറഞ്ഞാൽ. ഇവിടെയൊക്കെ ഷോപ്പ്, മറ്റേ ഷോപ്പ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആർക്കിടെക്ചറിങ് ഷോപ്പുകളാണ് ഇതൊക്കെ. ഇത് ഇവിടുത്തെ ഇതുണ്ടല്ലേ പ്രാവുകളൊക്കെ നോക്ക്, ഇത്രങ്ങാനും പ്രാവാ. നല്ല രസാട്ടോ. കുറെ ആൾക്കാർ ഭക്ഷണം കൊടുക്കണൊക്കെ ഉണ്ട് ഇവിടെ. ആണ്ടോ, നൈസാ. ഈ ബുദ്ധന്റെ ഈ ടെമ്പിളിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതൊക്കെ ചിത്രം വരച്ചാട്ടോ. ഇതൊക്കെ വരച്ച ചിത്രങ്ങളാണ് ഫുള്ള്. കൊള്ളാട്ടോ, അടിപൊളി ആർട്ടിസ്റ്റ് വരച്ച ചിത്രം. അത് കണ്ടോ, ഫുള്ള് സെറ്റ് സാധനം കേട്ടോ വരച്ചാള്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പറഞ്ഞാൽ സമീർ ബ്രോന്റെ വീട്ടിലായിട്ടുള്ളത്. ഞങ്ങളെ പുള്ളിക്കാരൻ അവിടെ സ്ഥലങ്ങളൊക്കെ കാണിച്ച് ഫുൾ ഏരിയ ഒക്കെ കാണിച്ച് തന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ് നേരെ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ ഭക്ഷണം ഉണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി പറഞ്ഞിട്ട് നേരെ ഞങ്ങളെ കൊണ്ട് പുള്ളിയുടെ വീടാണിത്, ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന കേട്ടോ. ഇതാണ് പുള്ളിന്റെ വീട് തന്നെ, ചെറിയൊരു വീടാണ്. ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിലൊരു 2 ബെഡ്റൂം ഉണ്ടായ എങ്ങനെ ഉണ്ട് അതേപോലെ ഉണ്ടതാ. ഇതിന്റെ അകത്ത് ഇവിടെ ജസ്റ്റ് റൂം കാര്യങ്ങളുണ്ട്, ഇവിടെ എങ്ങനെ ഒരു ഇതുണ്ട്. ഈ ഒരു സെറ്റപ്പിലും പുള്ളി നമ്മളെ വിളിച്ച് മൂപ്പരെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഭക്ഷണം തരാൻ കാണിച്ച മനസ്സെന്നൊക്കെ പറഞ്ഞല്ലോ. എന്താ പറയുന്നേ, ഒന്നും പറയാനില്ല.
अनि मुला बजाएर हामी के हिँड्दै आउनु नि त स्कुटीमा जानु
കാരണം ആകെ പുള്ളിക്കുള്ള ഒരു 2 റൂം മാത്രം. ആ 2 റൂമിലുള്ള വീട്ടിൽ നമ്മളെ കൊണ്ടുവന്ന് നമുക്ക് ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ള സൗകര്യം, ഭക്ഷണം, എല്ലാ സംഭവവും പുള്ളി എന്ത് ചെയ്ത് സെറ്റാക്കി തന്നു.
नजाने माथि नै जाने होइन भने क्या, त्यो अस्ति नै बसेको थियो त त्यहाँतिर
ഇതാ പുള്ളിയുടെ അമ്മയാട്ടത്, അമ്മയാണത്.
गोकर्णमा बसेको थियो त।
അപ്പൊ ഞങ്ങളുടെ കയ്യിൽ മറ്റേ പാത്രം ഉണ്ടായിരുന്നു, നമ്മൾ ചായ വെക്കുന്ന പാത്രം ഉണ്ടായി. അപ്പൊ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം. അപ്പൊ നമ്മളെ ആ പാത്രം എന്ത് ചെയ്തു?
ल ल छिटो आइज।
നേരെ പുള്ളിക്കാരിക്ക് കൊടുത്ത്. ഇവിടെ ക്യൂട്ട് പൂച്ചണ്ട് കേട്ടോ. ബിർമോന്റെ വീട്ടിലുള്ളത് നമ്മൾ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കട്ടോ. ബൈ, ഇതെന്താ വെച്ചാൽ ചോറുണ്ട്, അതേപോലെ തന്നെ നമുക്ക് മീനിന്റെ അച്ചാറില്ലേ, മീനച്ചാറുണ്ട്. ഏക്കേ
ये भिंडी का अचार है।
ये बैगन का अचार है ये खाइए ये।
എന്തൊക്കെയോ രണ്ട് സെറ്റപ്പ് ഉണ്ട്, ചമ്മന്തി പോലത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ.
ये बोला जाता है।
അതേപോലെ ഇലക്കറി. ഇലക്കറി, ഇലക്കറി, ഇലക്കറി ഉണ്ട്.
गोली।
ഗോലി.
बफ का, बफ बफ।
ബഫ് ബഫ്.
बफेलो का।
ഓ, ഇത് മറ്റേ സാധനം കേട്ടോ, ബഫലോന്റെ ഇറച്ചിയാണത്.
जी।
എങ്ങനെയുണ്ട്? അയ്യോ, അത് അടിപൊളി സാധനം, രക്ഷയില്ല. അപ്പൊ ദാ ബ്രോന്റെ വീട്ടിൽ നമ്മൾ ഫുഡ് കഴിച്ച് നമ്മൾ ഇനി നേരെ ട്രക്കിങ്ങിന്റെ സ്പോട്ടിലേക്ക് പോവാണ്. ബ്രോ നമ്മളെ കൊണ്ട് ട്രക്കിങ്ങിന്റെ സ്പോട്ടിലേക്ക് പോകും. ബ്രോ കൈസ ജാ ഹം ലോഗ്?
हम लोग रैप से।
റൈഡ് ബൈക്ക് എടുത്തിട്ട് പോണതാണ്.
कहाँ हो बोले?
പുള്ളിന്റെ ഫ്രണ്ടും ഉണ്ട്, ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പൊ നാലാമടെ കൂടി രണ്ട് ബൈക്ക് എടുത്ത് പോകാന്നുള്ള പ്ലാനിലാട്ടോ. നമുക്ക് ഈ പോണ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോ കേട്ടോ. ഇവിടെ അടുത്തുള്ളൊരു നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു മൗണ്ടൻസിലേക്ക് വന്നാട്ടാ. ചെറിയ മൗണ്ടൈൻ ആണ്, വലിയ മൗണ്ടൻസ് ഒന്നല്ല. ഇവിടെ ദാ കുറേ സ്ത്രീകൾ മറ്റേ ഈ വെള്ളം അതേപോലെ തന്നെ കപ്പലണ്ടി അങ്ങനത്തെ സാധനമൊക്കെ വിൽക്കുന്നുണ്ട്. അവരൊക്കെ ഈ മല കയറിയിട്ടാണ് ഈ സാധനം വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുന്നത്. ഭയങ്കര കാറ്റാട്ടോ അവിടെ. ഇതാണ് നമ്മളെ കാഠ്മണ്ഡു സിറ്റിന്റെ വ്യൂ കേട്ടോ. കാഠ്മണ്ഡു സിറ്റിയാണ് ഈ കാണുന്നത്, മൊത്തം കാണുന്നത്. ഒരുപാടധികം ആളുകൾ തിങ്ങി പാർത്തിട്ടുള്ള ചെറിയൊരു സിറ്റിയാണ് ഈ കാഠ്മണ്ഡു പറയുന്ന സിറ്റി വരുന്നത്. അപ്പൊ ഇതിന്റെ അടുത്ത് തന്നെ നേരെ എയർപോർട്ട് വരുന്നുണ്ട്. നമ്മളിവിടെ നേരെ നമ്മളെ എയർപോർട്ടിലേക്ക് പോവാട്ടോ. എയർപോർട്ടിന്റെ അടുത്തൊരു കഫേ ഉണ്ട്, അവിടെ പോയിട്ട് ഇരുന്നിട്ട് എയർപോർട്ടിൽ വണ്ടികൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണതും പൊന്തണൊക്കെ കാണാൻ പറ്റും. ഇതാണ് കാഠ്മണ്ഡു എയർപോർട്ട് വരുന്നത്. ഇവിടെ എയർപോർട്ടിന്റെ അടുത്തുള്ളൊരു കഫേ കേട്ടോ. അത് കഫേന്റെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. കാഠ്മണ്ഡു സിറ്റി മൊത്തം കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ്. ഇതാണ് കാഠ്മണ്ഡു സിറ്റി വരുന്നത്. ഇവിടെ സൺറൈസ് ഒക്കെ കണ്ടിട്ട് എന്ത് ചെയ്യാം, ഈ വ്യൂ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. നൈസാ.
जस्तो भयो भने दिने हो त त्यो त मलाई हामीलाई एक्सिडेन्ट।
നല്ല വൈകുന്നേര കാഴ്ചകളാട്ടോ അതൊക്കെ. കടകളും അതേപോലെ തന്നെ സ്കൂളൊക്കെ വിട്ട് ആളുകൾ വരുന്ന, കുട്ടികൾ വരിക, ആളുകൾ ജോലി കഴിഞ്ഞിട്ടൊക്കെ വരുന്ന ഒരു ചെറിയൊരു തിരക്കേറിയ സമയമാണ്. മോമോസ് ആട്ടോ ഇത്. ബഫലോ മോമോസ് ആണ് അല്ലേ? ബഫലോ മോമോസ് അല്ലേ ഇത്? ബഫലോ മോമോസ്. നല്ല രസമുണ്ട് കേട്ടോ സാധനം.
അങ്ങനെ ഞങ്ങൾ നേപ്പാളിലെ രണ്ടാമത്തെ ദിവസത്തെ വൈകുന്നേരമായിട്ടോ ചായ ഒക്കെ കുടിച്ച് ഞങ്ങളിപ്പോൾ രാവിലെ ഇന്ന് വന്നിട്ട് രാവിലെ പോയ പ്ലേസ് എന്ന് പറഞ്ഞാൽ ബുദ്ധഗുപ്ത എന്നുള്ള പ്ലേസിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഇതാ ബ്രോ ഞങ്ങളെയും കൊണ്ട് നേരെ ഇവിടുന്ന് എയർപോർട്ടിന് സൈഡിലുള്ള ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, കാണാൻ വേണ്ടി പോയി. അത് കണ്ട് ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് മാർക്കറ്റിലേക്ക് പോകാട്ടോ. അത്യാവശ്യം ജാക്കറ്റ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ട്. അതേപോലെ സോക്സ് കാര്യങ്ങൾ. അപ്പം അതിനൊക്കെ പറ്റിയുള്ള ഒരു മാർക്കറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ മാർക്കറ്റിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. റൂളൊക്കെ പക്കയാണെന്നുണ്ട്. വണ്ടിയൊക്കെ ദാ അവിടെ മറ്റേ നോ പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് പോയിട്ട് ഇവിടെ ലോക്ക് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. നല്ല ക്ലീൻ സിറ്റി ആട്ടോ ഇത്, നല്ല ക്ലീൻ ആണ്. അതായത് എന്താ പറയാ, ഇവിടെ വേറെ ഓവർ വേസ്റ്റുകളോ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ ഈ ഒരു സിറ്റിയിൽ കണ്ടില്ല കേട്ടോ. കാഠ്മണ്ഡു സിറ്റിയിൽ കണ്ടിട്ടില്ല ഇതുവരെ. മാർക്കറ്റ് ഇങ്ങോട്ടാണ് മാർക്കറ്റ് എന്ന് പറഞ്ഞത്. മാർക്കറ്റിലേക്ക് പോവാ. ആ ഇത് അത്യാവശ്യം വലിയ മാർക്കറ്റാട്ടോ അല്ലേ? കുറെ ഷോപ്പുകളുണ്ട്, കുറെ സ്റ്റോറുകളുണ്ട് കേട്ടോ ഇവിടെ.
सब कुछ मिलता है।
ആ അപ്പൊ നമ്മളേതായാലും ഇവിടുന്ന് ഒരു ജാക്കറ്റ് നോക്കണം. ജാക്കറ്റ് നോക്കിയിട്ട് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. കാര്യമായിട്ടുള്ള ഡ്രസ്സസും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ നാളെ രാവിലെ ജസ്റ്റ് ഒന്നും കൂടി നമ്മള് ബുദ്ധഗുപ്തയിൽ പോകുന്നുണ്ട്. അപ്പൊ അവിടെ പോണ സമയത്ത് ഒരു സാധനം കണ്ടിട്ടുണ്ട്, ആ സാധനം മേടിക്കാന്നുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇനി ഇവിടുന്ന് വല്ല നമ്മുടെ എന്താ പറയാ വെജിറ്റബിൾ മാർക്കറ്റ് അല്ലെങ്കിൽ ഫുഡ് സ്ട്രീറ്റ് ഒക്കെ അല്ലേ, അവിടെ ഒന്ന് പോയി നോക്കണം എന്നുള്ള പരിപാടിയിലാണ്. കൊണ്ട് മാർക്കറ്റ് ആട്ടോ ഇത്. അവിടുത്തെ നൈറ്റ് ലൈഫ് കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. ഇതേപോലെ നമ്മൾ ഫിഷ് നമുക്ക് ഏതാ വേണ്ടി വെച്ചാൽ അവിടെ ക്ലീൻ ചെയ്തിട്ട് ഓര് എന്ത് ചെയ്യും, അവിടെ സെറ്റ് ആക്കി തരും കേട്ടോ നമുക്ക് സാധനങ്ങൾ. ഫ്രൈ ആണെങ്കിൽ ഫ്രൈ ആക്കിയിട്ടൊക്കെ തരും അവിടെ. ഞങ്ങളിപ്പോ ഇവിടുന്ന് എന്താന്ന് വെച്ചാൽ നമ്മളെ ഫുഡ് സ്ട്രീറ്റിലേക്ക് പോവാന്ന് വെച്ചാൽ നമ്മുടെ കോയിന്റെ കാലുണ്ടല്ലോ, അതായത് കോയിന്റെ ലെഗ് പീസ് അല്ലാണ്ട് നഖം വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഫ്രൈ ചെയ്തിട്ട് കിട്ടും ഇവിടുന്ന്. അപ്പൊ നമ്മളത് കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പൊ എല്ലാവർക്കും അത് കഴിക്കാനൊരു ആഗ്രഹം. അപ്പൊ അത് കഴിക്കാന്ന് വിചാരിച്ചാൽ കിട്ടുന്ന ഷോപ്പ് ഉണ്ട് എന്ന് പറഞ്ഞു ബ്രോ. അപ്പൊ അങ്ങോട്ട് പോവാ നമ്മള്. എത്തിയിട്ട് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട് സാധനം.
भ्लगर हो क्या माइजू, इन्डियाको भ्लगर हो क्या,
ചേച്ചി കേട്ടോ സാധനം ഉണ്ടാക്കി തരണേ.
भ्लग गरिरहेको हो क्या अलिकति।
खाइ छैन उनीहरूले।
नयाँ ठाउँको उयो देखाएर हो क्या मेरो दाईहरू पढ्छ क्या।
സാധനം സെറ്റായിട്ടുണ്ട്.
ए
പക്ഷെ കഴിക്കേണ്ടി വരും കേട്ടോ.
पक्ने टर्टे राख्नु पर्यो नि।
ആ നല്ല നല്ല ചൂടാണ്,
ल खाऊ ल। त्यो लिनुहोस्।
ചൂട് കഴിക്കാൻ കേട്ടോ.
ट्राई कीजिए, गरम गरम
ട്രൈ ചെയ്, ചൂടുണ്ടാവല്ലോ.
हतार भएको छ मलाई आज। चिया खानु परेन।
उठाइए आप भी।
കാലല്ലേ.
ഏ
एक सले लाजको हो र लाजको।
പക്ഷെ എങ്ങനെയുണ്ട്?
ഐസ്.
यस्तो लाजको ल्याएको होइन त आफूले।
കാലെന്ന് വിചാരിച്ചു തിന്നാ, ചിക്കൻ കാല വിചാരിച്ചു തിന്നാ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ए भगवान्, यहाँ कोही त छैन, नानी बाहिर भाँडा मोल्दैछु, एकछिन भयो।
അടിപൊളി. പശുവിന്റെ ചെവിയാണ് കേട്ടോ. പശുവിന്റെ അല്ല, പോത്തിന്റെ ചെവി. അമ്മേ, പശുവിന്റെ ചെവിയാണ് കേട്ടോ, അതായത് പോത്തിന്റെ, ബഫലോന്റെ ചെവി. ബൈ, കൈക്ക് നോക്കട്ടെ.
बम
ആ, എനിക്ക് ചട്നിയൊക്കെ ഉണ്ട്. കുറച്ച് ജെന്യൂൻ എക്സ്പീരിയൻസ് ആണ്. നല്ല പാട് ഐസാ കൊള്ളാം. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം പീസ്.
फिनिस।
अच्छा है. സംഭവം സീനൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്.
പന്നി നല്ലേക്കില്ലേ?
അപ്പൊ നമ്മള് സമീർ ഭായിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ച് അവിടുന്ന് നമുക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി, രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ മാർക്കറ്റിലേക്ക് പോയി ജസ്റ്റ് മാർക്കറ്റൊക്കെ കറങ്ങി വന്ന് നേരെ പുള്ളിയുടെ വീട്ടിൽ കയറി ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ച് ഇപ്പൊ നമുക്ക് കിടക്കാനുള്ള ഒരു സ്റ്റേന്റെ ഓപ്ഷൻ പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ വീടുകൾ കണ്ടിട്ടുണ്ടാവും, രണ്ട് റൂം മാത്രമുള്ള ഒരു നൈസ് വീടുണ്ടായിരുന്നു. അപ്പൊ അവിടെ കിടക്കാനുള്ള സെറ്റപ്പ് ഉണ്ടെങ്കിൽ ആടിയ ആളെന്തായാലും നമ്മൾ കിടത്തിന്. പക്ഷേ പുള്ളിന്റെ ഷോപ്പ് ഉണ്ട് ഇവിടെ, പുള്ളിന്റെ ഫാദറിന്റെ ടൈലർ ഷോപ്പ് ഉണ്ട്. അപ്പൊ അവിടെ നമുക്ക് ഇതാ നമുക്ക് കിടന്നുറങ്ങാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. ഞങ്ങൾ കുറെ പറഞ്ഞ് വേണ്ടാന്നുള്ളത്. ഇതാ ഇയാളാണ് ഇതിന്റെ മെയിൻ ആള്. ഇവിടെ നമ്മൾ കിടക്കാനുള്ള ഫുൾ സാധനങ്ങൾ സെറ്റാക്കി ഞങ്ങൾ അങ്ങോട്ട് പോയോണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് വീട് വരുന്നത്, I mean shop വരുന്നത് കേട്ടോ. അപ്പൊ അതാ ഞങ്ങൾക്കുള്ള ഫുൾ സെറ്റപ്പ് സാധനങ്ങളൊക്കെ അതാ ഇവള് ഫുള്ള് സെറ്റാക്കി തന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ്, ഈ കാണുന്ന അവിടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ആ ഷോപ്പിൽ ടെന്റ് അടിക്കാനുള്ള പരിപാടിയിലായിട്ടുള്ളത്. ഇതാണ് ഷോപ്പ് വരുന്നത്, നല്ല ഷോപ്പാണിത്. ഇവിടെ നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടി പോവാം കേട്ടോ. ഒന്നും അറിയാത്ത ആൾക്കാർ, ഞങ്ങളെക്കുറിച്ച് എന്താന്ന് പോലും അറിയാത്ത ആൾക്കാരാണ് നമുക്ക് ഈ ഒരു ഹെൽപ്പ് ചെയ്ത് ചെയ്തെന്ന് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും അത് തീരൂല ആ കടപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് അങ്ങനത്തെ ഒരു കടപ്പാടാണ് അവരോടൊക്കെ. കണ്ടോ, ഷോപ്പ് അടച്ച കട ഒരു തുറന്ന് അങ്ങനെ കിടക്കാനുള്ള സെറ്റാക്കി തരാം കേട്ടോ അവര്. കാരണം എന്താ വെച്ചാൽ അവിടെ ടെന്റ് അടിക്കാൻ നടക്കൂല ഇവിടെ. ഇവിടെ ടെന്റ് അടിച്ച് ഞാൻ സീനാണ്, കാരണം ഭയങ്കര തണുപ്പാട്ടോ ഇവിടെ. പക്ഷേ കണ്ടില്ലേ, പായൊക്കെ എടുത്ത് ഫുൾ റെഡി ആയിട്ട്. അപ്പൊ നമുക്ക് ഇനി നേരെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ടെന്റ് അടിക്കണം, ടെന്റ് അടിച്ചിട്ട് കിടന്നുറങ്ങണം. സോ ഇന്നത്തെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ thank you for watching, love you all. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.